രണ്ട് അടിപൊളി ഫീമെയിൽ പെർഫ്യൂംസ്, ഒരെണ്ണം Chloe EDP, Prada Paradoxe. ഇത് രണ്ടിന്റെ ഇൻസ്പയർഡ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ Le Tresor Chloe, Le Tresor Paradoxe, രണ്ടും അടിപൊളിയാണ്. ക്ലോയി ഒരു പോസ്റ്റർ പോലും വെക്കാതെ ഒരുപാട് പേര് എൻക്വയർ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സാധനമാണ് ക്ലോയിന്റേത്. നല്ല വൈബാണ്. ഒരു പൗഡറി മീൻസ് സാധാരണ ആൽഡിഹൈഡ്സിന്റെ പൗഡർ അല്ല, ഒരു ടാൽക്കം പൗഡർ എന്നൊക്കെ കിട്ടുന്ന ഒരു വൈബ്, ഒരു റോസിന്റെയും പിന്നെ കുറച്ചൊരു ചെറിയൊരു സ്വീറ്റ് ഹിന്റൊക്കെ ആയിട്ടാണ് ഈ സാധനം വരുന്നത്. ഇത് മൈൻഡ് ബ്ലോയിങ് ഫ്രാഗ്രൻസ് ആണ്. ഞാൻ പല വീഡിയോസിലായിട്ട് ഇതിന്റെ പല ഇൻസ്പയർഡ്സും കാണിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നതാണ്. ഒരു ഫെമിനിൻ നാച്ചുറാണ്. ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റുമോ വെച്ചാൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലൊന്നുമല്ല, ബട്ട് സ്റ്റിൽ നല്ല വൈബാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. പാരഡോക്സ് പിന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. ഇത് വെരി ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഗുഡ് ഗേൾ പെർഫ്യൂമിൻ്റെ ഒക്കെ ഏതാണ്ട് അടുത്ത് കൂടെയൊക്കെ പോകുന്ന ഒരു കൈൻഡ് ഓഫ് ഫ്രാഗ്രൻസ്, അതായത് ഒരു സ്വീറ്റ്നെസ്സും വൈറ്റ് ഫ്ലോറെല്ലാം കൂടി വന്നിട്ടുള്ളത്. ഇത് ഓൾ ഒക്കേഷൻസിൽ യൂസ് ചെയ്യാൻ പറ്റിയ വെരി ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പെർഫ്യൂമാണ്. ഇതൊരു ടിപ്പിക്കൽ ഓഫീസ് പെർഫ്യൂമാണ്, ബട്ട് ഫ്രാഗ്രൻസ് is outstanding. രണ്ടും വാങ്ങിക്കാനുള്ള ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം.